മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം. പരമ്പര ആരംഭിച്ചിട്ട് വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എങ്കിലും പ്രേക്ഷകർ വളരെ പെട്ടെന്നാണ് പരമ്പര സ്വീകരിച്ചത്. പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് നിരവധി ആരാധകരാണുള്ളത്. വളരെ വ്യത്യസ്തമായ കഥാപശ്ചാത്തലമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെയാണ് പ്രേക്ഷകർ ഇരുകൈ നീട്ടി പരമ്പര സ്വീകരിച്ചത്. പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് സോഷ്യൽ മീഡിയാസിൽ നിറയെ ആരാധകരാണുള്ളത്. അതിൽ ഏറെ പ്രധാനപ്പെട്ടത് പരമ്പരയിലെ പ്രധാന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലക്ഷ്മിപ്രിയ എന്ന താരത്തിനാണ്. അളകാനന്ദ എന്ന നായിക കഥാപാത്രത്തെയാണ് ലക്ഷ്മിപ്രിയ അവതരിപ്പിക്കുന്നത്. വളരെ പെട്ടെന്നാണ് ലക്ഷ്മിപ്രിയ അളകാനന്ദ എന്ന കഥാപാത്രമായി പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചത്. ഇത്രയേറെ മലയാളികൾ സ്നേഹിച്ച മറ്റൊരു താരം ഉണ്ടാകില്ല എന്ന് തന്നെ. വളരെ സിമ്പിളായ ലുക്കിലാണ് താരം പരമ്പരയിൽ എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മലയാളി തനിമയുള്ള ഈ പെൺകുട്ടിയെ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടത്. വളരെ ഇന്നസെന്റായ അളകാനന്ദ എന്ന ഈ കഥാപാത്രത്തെ ലക്ഷ്മിപ്രിയ അത്രയും മനോഹരമായിട്ടായിരുന്നു അവതരിപ്പിച്ചത്. പരമ്പര പ്രധാന വഴിത്തിരിവുകളിലേക്ക് കടക്കുന്ന സമയത്താണ് പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ആ വാർത്ത പുറത്തു വരുന്നത്. ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിലെ അളകാനന്ദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലക്ഷ്മിപ്രിയ ഈ കഥാപാത്രത്തിൽ നിന്നും പിന്മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ്. ചാനലിന്റെ ഒഫീഷ്യൽ പേജിൽ തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇതിനു മുമ്പും പരമ്പരയിൽ നിന്ന് അളകാനന്ദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലക്ഷ്മിപ്രിയ പിന്മാറുന്നു എന്ന വാർത്തയെല്ലാം ഒരുപാട് പുറത്തു വന്നിരുന്നതാണ്. എന്നാൽ അപ്പോഴെല്ലാം ആരാധകർ കരുതിയിരുന്നത് അതെല്ലാം വ്യാജ വാർത്തയാണെന്നായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ഈ വാർത്ത ഔദ്യോഗിക ചാനലിന്റെ പേജിൽ നിന്ന് തന്നെ പുറത്തുവിട്ടത്. അതോടുകൂടി ആരാധകർ ആകെ നിരാശയിലാവുകയായിരുന്നു. കാരണം അളകാനന്ദയെ പ്രേക്ഷകർക്ക് അത്രയ്ക്കും ഇഷ്ടമായിരുന്നു. ആ കഥാപാത്രം ചെയ്യാൻ ലക്ഷ്മിപ്രിയ തന്നെയാണ് തങ്ങളുടെ മനസ്സിലെന്നാണ് പ്രേക്ഷകർ ഈ കമന്റ് ബോക്സുകൾ. ഇനി പുതിയ ഭാവമാറ്റങ്ങളുമായി ഞങ്ങളുടെ പുതിയ അളകാനന്ദ എന്ന് പറഞ്ഞുകൊണ്ടാണ് പരമ്പരയിലെ പുതിയ അളകാനന്ദയായി എത്തുന്ന മാനസി ജോഷിയെ പ്രേക്ഷകർക്ക് ചാനലിലൂടെ പരിചയപ്പെടുത്തിയത്. നിരവധി സീരിയലുകളിലും അതുപോലെ നിരവധി ആൽബങ്ങളിലും അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ് പുതുതായി അളകാനന്ദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ എത്തുന്നത്. എന്നാൽ തങ്ങളുടെ പ്രിയപ്പെട്ട നന്ദയായി ഞങ്ങൾക്ക് ലക്ഷ്മിപ്രിയയെ മാത്രമേ കാണാൻ സാധിക്കൂ എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അളകാനന്ദ എന്ന കഥാപാത്രത്തെ ലക്ഷ്മിപ്രിയ അവതരിപ്പിച്ചില്ലെങ്കിൽ ഇനി ഞങ്ങൾ പ്രേക്ഷകർ പരമ്പര കാണുന്നത് തന്നെ നിർത്തും എന്നൊക്കെയാണ് പലരും കമൻസിലൂടെ അറിയിക്കുന്നത്. നന്ദയുടെ അഭിനയം കാണുന്നതിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ പരമ്പര കാണുന്നത് എന്ന് പറയുന്ന പ്രേക്ഷകരുമുണ്ട്. ഏവരെയും നിരാശപ്പെടുത്തിയിരിക്കുകയാണ് ലക്ഷ്മിപ്രിയയുടെ ഈ പരമ്പരയിൽ നിന്നുള്ള പിന്മാറ്റം. പിന്മാറാനുള്ള കാരണം താരം ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ താരം തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് മറ്റു ചില ആരാധകർ. ഏതായാലും പരമ്പരയിലെത്തിയ പുതിയ താരത്തിന് നല്ല രീതിയിൽ തന്നെ അളകാനന്ദയെ അവതരിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്ന പ്രേക്ഷകരും ഉണ്ട്.